ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ, എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാമല്ലേ. അപ്പോൾ ദേ രാവിലെ നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയെടുക്കണത്. ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മാവായിരുന്നു കേട്ടോ. പിന്നെ അത് രാവിലെ തോന്നി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിക്ക് വേണ്ട അത്ര ഉഴുന്ന് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ദോശയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ രാവിലെ ആയപ്പോൾ ഇഡ്ഡലി മതി എന്നുള്ളൊരു തീരുമാനം വന്നു. അപ്പോൾ അങ്ങനെ ദേ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം വേറൊന്നുമല്ല, രാവിലെ നമ്മൾ എണീക്കാൻ വേണ്ടി നേരത്തെ എണീക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ചായ ഉണ്ടാക്കാൻ വന്നപ്പോഴേക്ക് സമയം ഒരു ഏകദേശം ഏഴേ മുക്കാൽ ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ചായ ഉണ്ടാക്കാൻ തുടങ്ങിയ ടൈമിൽ. അപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇഡ്ഡലിക്ക് തിരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇഡ്ഡലിയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. നമുക്കപ്പോഴേക്ക് ഇഡ്ഡലി ഞാനവിടെ ഒരു തട്ടാവാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്നതൊക്കെ ചിരവിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിവിടെ ചട്നിയൊക്കെ കുറച്ച് കൂടുതൽ വേണം കേട്ടോ എല്ലാവർക്കും. ചമ്മന്തി, ചില ആൾക്കാർ ഇതിന് ചമ്മന്തി എന്നാണ് പറയുക കേട്ടോ, നമ്മുടെ ലൈവിൽ ഉള്ളതാണ്. അപ്പോൾ അതിന് ചമ്മന്തി എന്നാണ് പറയണത്. ഇവിടെ ചട്നി എന്നാണ് പറയണത്. വെള്ളം ചേർക്കണതിന് ചട്നി, വെള്ളം ചേർക്കാതെ നമ്മൾ എടുക്കണേന് ചമ്മന്തി എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതേ നമ്മളെ ചട്നിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇഡ്ഡലിയൊക്കെ അപ്പോഴേക്ക് ഒരു തട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാനിതിൽ കുറച്ച് എന്താ പറയുക, നമ്മൾ കുടിക്കാനും എടുക്കണ വെള്ളമില്ലേ, തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം, ആ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൻ്റെ മുകളിൽ തണുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഏതായാലും ഇഡ്ഡലിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൈ കൊണ്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കൈ കൊണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കൈ കൊണ്ട് എടുക്കാതെ സ്പൂൺ കൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് അതും കൂടെ അവിടെ റെഡി ആയിട്ട് അടുത്ത ഇഡ്ഡലി അവിടെ ആവാൻ വേണ്ടി അടുത്ത തട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ആ ഒരു ടൈമിൽ നമ്മളിവിടെ കഴുകിയെടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. രാത്രി മഴ ഉണ്ടായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഇലയൊക്കെ വീഴും കേട്ടോ. പിന്നെ ഓടിൻ്റെ മുകളിലുള്ള ഒരു എന്താ പറയുക, പച്ചപ്പൊക്കെ ഉണങ്ങിയിട്ട് പിന്നെ മഴ പെയ്യുമ്പോൾ അതിങ്ങനെ വീഴില്ലേ, ആ അതൊക്കെ എന്താ വെച്ചാൽ കാറ്റത്ത് പാറി വന്ന് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കളിക്കുന്ന സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടേക്കൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇതിലങ്ങനെ ഒരു പൂച്ചയ്ക്കുള്ളൊരു പോ പോക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലങ്ങനെ അങ്ങോട്ട് പോയിട്ട് അപ്പുറത്ത് കൂടെ അങ്ങനെ പോകുന്ന ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അപ്പൂസ് കളിക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇങ്ങനെ കഴുകിയെടുക്കാറുള്ളതാണേ. അപ്പോൾ അങ്ങനെ ദേ അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ ഇന്ന് നമ്മൾ പുറത്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനിത് എഡിറ്റ് ചെയ് ഇപ്പോൾ രാവിലെ നമ്മൾ പുറത്ത് പോകുന്നുണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമ്മൾ പുറത്ത് പോകുന്നുണ്ടെന്ന് ഉറപ്പായിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ട് പുറത്ത് പോയി വന്നു, അങ്ങനെയാണ് എഡിറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറേ ദിവസമായിട്ട് ഒരു അലുമിനിയത്തിൻ്റെ ചെമ്പില്ലേ, ചെമ്പ് അടുക്ക് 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 ചെമ്പ് ആ അതൊന്ന് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോകണം എന്നൊക്കെ വിചാരിച്ച് നിന്നു കേട്ടോ. ആദ്യം ഞാനത്ര കാര്യമാക്കിയില്ല. ഏട്ടൻ വാങ്ങാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ. കാരണം പറച്ചിലൊക്കെ ഇവിടെ എപ്പോഴും ഉള്ളതാണേ. പക്ഷേ അങ്ങനെ നടക്കില്ല കേട്ടോ. നമ്മളെന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടന് വർക്കിനല്ലാത്ത കാര്യത്തിന് പുറത്ത് പോകുമെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വർക്കിന് പോകണ ആ ഒരു ടൈമിൽ വാങ്ങിച്ചുകൊണ്ട് വരാൻ മാക്സിമം എങ്ങനെയായാലും നോക്കുള്ളൂ കേട്ടോ. അല്ലാതെ അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോകുക വെച്ചാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അതിനായിട്ട് എങ്ങനെയായാലും പോവില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞാനതത്ര കാര്യമൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി വെച്ചതിന് ശേഷമാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്ക് ഇവരെല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പൂസ് കുറച്ച് കുറവായിരിക്കും കഴിക്കണത്. അപ്പോൾ ഞാനത് ഞാൻ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അപ്പൂസിനും കൂടി കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. ഏട്ടനും മനുവൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ കായ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വിട്ടുപോയതല്ല, ഞാൻ വീഡിയോ അപ്ലോഡിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രി. അതുകൊണ്ട് എനിക്ക് ചിപ്സ് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ചിപ്സൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ കായാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചെറുതാണെങ്കിൽ നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തോല് എടുത്തിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണത് കേട്ടോ. അതങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് ഞാൻ പറയാം. പക്ഷേ പണ്ട് ഇവരുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിപ്സ് ഉണ്ടാക്കിയിട്ട് ആ ഒരു കായേൻ്റെ തോലുകൊണ്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് കളയാതെ മാറ്റി വെച്ചതാണ്. പക്ഷേ അത് ക്ലിക്കായില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഒരു വസ്തുവിനും പറ്റാത്തൊരു സംഭവമായി പോയിട്ടോ. അപ്പോൾ അത് അതിന് ശേഷം പപ്പടം കാച്ചി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ പപ്പടമൊക്കെ കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ പുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ആ കായ കേട്ടോ. ഈ ഒരു സംഭവമാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇത് മാത്രം ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞ അറിയില്ല. പക്ഷേ ഇത് അന്ന് ഉണ്ടാക്കിയപ്പോഴും ഇത് മാത്രം ഉണ്ടായിരുന്നത്. അത് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ മമ്പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കി എടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മമ്പയറൊക്കെ രാവിലെയാണ് പുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പുതിർത്താനല്ല, കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് കുതിർന്ന് കഴി കുതിർന്ന് കഴിഞ്ഞപ്പോൾ കുക്കറിലിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് അപ്പൂസിന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വീണ്ടും ഒരു പാക്കും കൂടി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ അത് അത് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അപ്പൂസൊക്കെ നന്നാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയൊരു സീനാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ വാഴയിലേക്ക് വവ്വാലില്ലേ, ആവലി, അത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് എടുത്തിട്ടുള്ളതാണ്. വൈകുന്നേരം ആകുമ്പോഴേക്ക്, വൈകുന്നേരം മാത്രമല്ല ഇപ്പോൾ ഒരു സമയം മൂന്നര ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു ടൈമിലാണ് ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്ര നേരത്തെ വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു പേരക്കയുടെ മരമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പൂസിനാണെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല, പക്ഷേ പോരണം എന്നുള്ളൊരിതിൽ അങ്ങനെ നിൽക്കുകയാണ് അവൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ബോച്ചേൻ്റെ വണ്ടിയാണ് കേട്ടോ. അതിൽ എക്സിബിഷൻ നടക്കണുണ്ട്. ഇതിൽ ഞാനൊരു പ്രാവശ്യം പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം കണ്ടപ്പോഴും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കയറാതെ പോന്നു. പിന്നെ അതേ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇതിങ്ങനെ ഈ ഗ്ലാസ്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരിത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഈ ഗ്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോണിൻ്റെ കാര്യം ഓർമ്മ ഒന്ന് വേഗം എടുത്തത് കേട്ടോ. ഫോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, വീഡിയോ എടുക്കണ കാര്യമൊന്നും ഓർത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ, ഗ്ലാസ് കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അപ്പൂസ് അപ്പോഴേക്കും അവിടെ ദേ സൈക്കിളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും അതിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ അടുക്കൊക്കെ തിരഞ്ഞ് നടക്കണുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച രീതിയിലുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വേറെ കടയിൽ പോയിട്ട് അവിടെ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ സമോസയും പരിപ്പ് വടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പരിപ്പ് വട വന്നപ്പോഴേക്കും മനു അകത്താക്കി കേട്ടോ, അതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് സമോസ മാത്രമേ പിക്കെടുക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.